P V Anvar M L എയുടെ വലിയ ആഗ്രഹമാണ് യു ഡി എഫ് പ്രവേശനം. അദ്ദേഹത്തിന്റെ കക്ഷിയായ രാഷ്ട്രീയ പാർട്ടിയായ ഡി എം കെക്ക് യു ഡി എഫിൽ പ്രവേശനം കിട്ടണം. അതിനു വേണ്ടിയിട്ടാണ് അദ്ദേഹം ഈ കളികൾ എല്ലാം കളിക്കുന്നത് എന്ന് എല്ലാവർക്കും അറിയാം, കോൺഗ്രസ്സുകാർക്കും നന്നായി അറിയാം. എന്നാൽ അത്ര പെട്ടെന്ന് യു ഡി എഫിലേക്ക് കയറിപ്പറ്റാൻ പി വി അൻവറിന് കഴിയുമോ? കഴിയില്ല എന്ന് ഇന്നലെ തന്നെ ഏതാണ്ട് വ്യക്തമായിട്ടുണ്ട്. കെ പി സി സിയുടെ വൈസ് പ്രസിഡന്റ് വി ടി ബൽറാമിന്റെ Facebook പോസ്റ്റാണ് ആദ്യം വന്നത്. അതിൽ പറയുന്നത് ഇങ്ങനെയാണ്: രാഹുൽ ഗാന്ധിക്കെതിരായ അധിക്ഷേപ പരാമർശവും വി ഡി സതീശനെതിരായ നൂറ്റമ്പത് കോടിയുടെ വ്യാജ ആരോപണവും ചേലക്കര ഇലക്ഷൻ സമയത്ത് നടത്തിയ ജാതീയ പരാമർശങ്ങളും പിൻവലിച്ച് പി വി അൻവർ സ്വയം തിരുത്തണം. തൻ പ്രമാണിത്വവും ധാർഷ്ട്യവും ഒരു പൊടിക്ക് കുറയ്ക്കണം. അങ്ങനെയുള്ള ഒരു അൻവറിനോട് രാഷ്ട്രീയമായി സഹകരിക്കുന്നതിൽ യു ഡി എഫിന് പ്രശ്നമുണ്ടാവേണ്ട കാര്യമില്ല. ഇതാണ് വി ടി ബൽറാം എന്ന് വെച്ചാൽ കെ പി സി സിയുടെ വൈസ് പ്രസിഡന്റിന്റെ Facebook പോസ്റ്റ്. രാജീവ് ഗാന്ധിക്ക് എതിരെ നടത്തിയ പരാമർശം അത് പിൻവലിക്കണം, തിരുത്തണം. അതോടൊപ്പം തന്നെ വി ഡി സതീശന് എതിരെ ഉയർത്തിയ നൂറ്റമ്പത് കോടിയുടെ ആരോപണം പിൻവലിക്കണം, തിരുത്തണം. എങ്കിൽ മാത്രമേ യു ഡി എഫിലേക്കുള്ള പ്രവേശനം സാധ്യമാകൂ എന്ന് പറയുന്നത് കെ പി സി സിയുടെ വൈസ് പ്രസിഡന്റാണ് വി ടി ബൽറാമാണ്, മുൻ എം എൽ എ ആണ്. അത് വി ടി ബൽറാമിന്റെ മാത്രം അഭിപ്രായമായിരിക്കും എന്നാണ് എല്ലാവരും കരുതിയത്. കാരണം യു ഡി എഫ് പ്രവേശനത്തിന് അനുകൂലമായ സാഹചര്യങ്ങൾ മെല്ലെ മെല്ലെ ഉരുത്തിരിഞ്ഞു വരുന്നുണ്ട്. പി വി അൻവറിനെ അറസ്റ്റ് ചെയ്തതിനെ അപലപിച്ചുകൊണ്ട് പ്രതിപക്ഷ നേതാവ് vd satheeshan രംഗത്ത് വരുന്നു. അതോടൊപ്പം തന്നെ പി കെ കുഞ്ഞാലിക്കുട്ടി രംഗത്ത് വരുന്നു. MUSLIM LEAGUE പി വി അൻവറെ സ്വാഗതം ചെയ്യണം, യു ഡി എഫിലേക്ക് കൊണ്ടുവരണം എന്ന അഭിപ്രായം യു ഡി എഫ് ചർച്ച ചെയ്യും എന്ന് പറയുന്നു. അങ്ങനെ വലിയ അനുകൂലമായ ഒരു സാഹചര്യം, രാഷ്ട്രീയ സാഹചര്യം രൂപപ്പെട്ട് വരുന്നതിന് ഇടയിലാണ് വി ടി ബൽറാമിന്റെ പോസ്റ്റ് വന്നത്. എന്നാൽ പിന്നീട് കുറച്ചുകൂടി സാഹചര്യം മാറി. P V Anvar M L എക്ക് അനുകൂലമായി വന്നു. പ്രതിപക്ഷ നേതാവ് vd satheeshan പറഞ്ഞു, തനിക്കെതിരെയുള്ള ആരോപണം അതിൽ വലിയ കാര്യമാക്കേണ്ടതില്ല, അത് pinarayi vijayan പറഞ്ഞിട്ടാണ് P V Anvar M L A ഉന്നയിച്ചത്, അതുകൊണ്ട് അത് തിരുത്താൻ അദ്ദേഹം തയ്യാറായിട്ടുണ്ടാകും, അതുകൊണ്ട് അത് വലിയ കാര്യമാക്കേണ്ടതില്ല. എനിക്കെതിരെ വ്യക്തിപരമായി ഉന്നയിച്ച ആരോപണങ്ങൾ അത് കാര്യമാക്കേണ്ടതില്ല, മറ്റുള്ള കാര്യങ്ങൾ യു ഡി എഫ് ചർച്ച ചെയ്ത് തീരുമാനിക്കട്ടെ, congress ചർച്ച ചെയ്ത് തീരുമാനിക്കണം എന്നാണ് അദ്ദേഹം പറഞ്ഞു വെച്ചത്. അദ്ദേഹത്തിന് എതിരെയുള്ള ആരോപണം എന്ന് വെച്ചാൽ വി ഡി സതീശനെതിരെ ഉയർത്തിയ, പി വി അൻവർ ഉയർത്തിയ ആരോപണം, അതിൽ V D Satheesan P V അൻവറിനോട് ക്ഷമിച്ചിരിക്കുന്നു എന്ന് പറയുന്നത് പോലെയാണ് അദ്ദേഹത്തിന്റെ വാർത്താ സമ്മേളനം കേട്ടാൽ മനസ്സിലാകുക. അത് തന്നെയാണ് അദ്ദേഹം ഉദ്ദേശിച്ചതും. എന്നാൽ അതിനുശേഷം ഇതാ മറ്റൊരു വെടി കൂടി പൊട്ടി. അത് യു ഡി എഫ് കൺവീനറിൽ നിന്നാണ്. MM HASSAN മുൻ കെ പി സി സി പ്രസിഡന്റാണ്, കേരളത്തിലെ കോൺഗ്രസിലെ തലമുതിർന്ന നേതാക്കളിൽ ഒരാളാണ്. അദ്ദേഹം മലയാള മനോരമയ്ക്ക് നൽകിയ ഇന്റർവ്യൂ ആണ്. malayala manorama ഓൺലൈനിൽ നൽകിയ ഇന്റർവ്യൂവിൽ അദ്ദേഹം കാര്യം വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. രാഹുൽ ഗാന്ധിയെ അൻവർ അധിക്ഷേപിച്ചത് മറക്കാൻ കഴിയില്ല, മാപ്പ് പറഞ്ഞു വരട്ടെ, ആലോചിക്കാം. കഴിഞ്ഞോ പൂരം?
എല്ലാ കളികളും അവസാനിച്ചോ? യു ഡി എഫിന്റെ കൺവീനറാണ് പറയുന്നത്. രാഹുൽ ഗാന്ധിയെ അൻവർ അധിക്ഷേപിച്ചത് മറക്കാൻ കഴിയില്ല, മാപ്പ് പറഞ്ഞു വരട്ടെ, അപ്പോൾ ആലോചിക്കാം എന്നാണ്. വളരെ രൂക്ഷമായ ഭാഷയിലാണ് അദ്ദേഹം പ്രതികരിച്ചുകൊണ്ടിരിക്കുന്നത്. MM HASSAN പറയുന്നു. MM HASSAN പറഞ്ഞത് പ്രത്യേക കോട്ടിലാണ് malayala manorama ഓൺലൈൻ വാർത്ത നൽകിയിരിക്കുന്നത്. അൻവറിനെ ഒരു ഭീകരവാദിയെ പോലെ രാത്രിയിൽ പോയി അറസ്റ്റ് ചെയ്തിട്ടുള്ള പ്രതിഷേധമാണ് കഴിഞ്ഞ ദിവസം congress നേതാക്കൾ എല്ലാവരും പ്രകടിപ്പിച്ചത്. അതല്ലാതെ അൻവറിന്റെ യു ഡി എഫ് പ്രവേശനം സംബന്ധിച്ച് പാർട്ടിയുടെ ഒരു ഫോറത്തിലും ചർച്ച നടന്നിട്ടില്ല. പറയുന്നത് യു ഡി എഫ് കൺവീനറാണ്. അത് സംബന്ധിച്ച് അൻവറിന്റെ ആവശ്യം പാർട്ടിക്ക് മുന്നിൽ വന്നിട്ടുമില്ല. യു ഡി എഫ് വിപുലീകരണം സംബന്ധിച്ച് നിലവിൽ ഒരു തീരുമാനവും എടുത്തിട്ടില്ല. ഒരു ചർച്ചയും ഇതുവരെ നടന്നിട്ടില്ല എന്ന് വ്യക്തമാക്കുകയാണ് യു ഡി എഫ് കൺവീനർ. ഇത് തന്നെയാണ് യു ഡി എഫ് ചെയർമാനായ വി ഡി സതീശനും കഴിഞ്ഞ ദിവസം പറഞ്ഞത്. ആരെയും ചുമതലപ്പെടുത്തിയിട്ടില്ല ചർച്ച നടത്താനും കൂടി അദ്ദേഹം പറഞ്ഞു. വി ഡി സതീശൻ ഉദ്ദേശിച്ചത് പി കെ കുഞ്ഞാലിക്കുട്ടിയാണ്. പി കെ കുഞ്ഞാലിക്കുട്ടി പറഞ്ഞിരുന്നു യു ഡി എഫ് ചർച്ച ചെയ്യുമെന്ന്. അതിന് മറുപടിയായിട്ടാണ് വി ഡി സതീശൻ പറഞ്ഞത് ആരെയും ചുമതലപ്പെടുത്തിയിട്ടില്ല എന്ന്. ആദ്യം രാഷ്ട്രീയ തീരുമാനമെടുക്കേണ്ടത് congress ആണ്, അതിനുശേഷം അക്കാര്യം ഘടകകക്ഷികളെ അറിയിക്കും എന്നാണ് പറഞ്ഞത്. അത് അവിടെ തന്നെ നിൽക്കുകയാണ്. പക്ഷേ തനിക്കെതിരെ വ്യക്തിപരമായി ഉന്നയിച്ച ആരോപണമുണ്ട്, അതിൽ എനിക്ക് യാതൊരു പരിഭവമില്ല എന്നും കൂടി പറഞ്ഞു വെക്കുന്നുണ്ട് ഇന്ന് vd satheeshan. അതിനുശേഷമാണ് വളരെ കൃത്യമായി യു ഡി എഫ് കൺവീനർ നിലപാട് പറയുന്നത്. അതിങ്ങനെയാണ്: അൻവറിനെ ഒരു ഭീകരവാദിയെ പോലെ രാത്രിയിൽ പോയി അറസ്റ്റ് ചെയ്തതിലുള്ള പ്രതിഷേധമാണ് കഴിഞ്ഞ ദിവസം ഞങ്ങൾ പ്രകടിപ്പിച്ചത്. അത് യു ഡി എഫ് പ്രവേശനമായി കരുതേണ്ടതില്ല എന്ന് പറഞ്ഞു വെക്കുന്നു MM HASSAN. അതിനുശേഷം പറയുന്നു, ലീഗ് നേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടിയുടെ പ്രസ്താവന ഉൾപ്പെടെ വായിച്ചിരുന്നു. യു ഡി എഫ് കൂടുമ്പോൾ എല്ലാ കക്ഷികളും അഭിപ്രായം പറയട്ടെ, അപ്പോൾ അത് ചർച്ച ചെയ്യും. പല ചെറിയ കക്ഷികളും യു ഡി എഫിൽ അംഗങ്ങളാകണമെന്ന് ആവശ്യപ്പെട്ട് സമീപിച്ചിരുന്നു. അതെല്ലാം തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ പരിഗണിക്കാനായി മാറ്റിവെച്ചിരിക്കുകയാണ്. പി വി അൻവറിന് തോന്നുമ്പോൾ വരാനും തോന്നുമ്പോൾ പോകാനുമുള്ള അവസ്ഥയല്ല ഉള്ളത്. അൻവർ ഒരു രാഷ്ട്രീയ തീരുമാനം എടുത്താണ് ഇടതുപക്ഷത്തേക്ക് പോയത്. അപ്പോൾ പുറത്തു വന്ന് പിണറായി സർക്കാരിനെ താഴെ ഇറക്കാനുള്ള നീക്കത്തിലാണ്. അത് നടക്കട്ടെ. കോൺഗ്രസിലേക്ക് വരാൻ താല്പര്യം പ്രകടിപ്പിച്ചാൽ പാർട്ടി അത് ചർച്ച ചെയ്യും. പക്ഷേ അൻവറിനെ എടുക്കുന്നതിനോട് വ്യക്തിപരമായി വിയോജിപ്പുള്ള ആളാണ് ഞാൻ. അത് ഞാൻ ആദ്യം തന്നെ പറഞ്ഞിരുന്നു എന്നാണ് MM HASSAN പറയുന്നത്. രാഹുൽ ഗാന്ധിയുടെ ഡി എൻ എ പരിശോധിക്കണമെന്ന് പറഞ്ഞ ആൾ എത്ര വീരസാഹസികത കാട്ടി പിണറായി സർക്കാരിനെതിരെ വന്നാലും രാഹുൽ വിഷയത്തിൽ മാപ്പ് പറയാതെ മുന്നോട്ട് പോകാൻ കഴിയില്ല. സ്വന്തം പിതാവിനെ വധിച്ചവർക്ക് മാപ്പ് കൊടുത്ത മക്കളാണ് പ്രിയങ്കയും രാഹുലും. അത്രയും വിശാല മനസ്കതയുള്ളവരെയാണ് അപമാനിച്ചത്. രാജീവ് ഗാന്ധിയെയാണ് അൻവർ പരോക്ഷമായി അധിക്ഷേപിച്ചത്. അത് മറക്കാൻ കോൺഗ്രസിന്റെ പ്രതിനിധി എന്ന നിലയിൽ ഞാൻ തയ്യാറല്ല. രാഹുൽ ഗാന്ധിയുടെ ഡി എൻ എ പരിശോധിക്കണമെന്ന് പറഞ്ഞ ആളിനെ എന്തിന്റെ പേരിലായാലും യു ഡി എഫിലേക്ക് സ്വാഗതം ചെയ്യാൻ ഞാനില്ലെന്ന് ആദ്യം തന്നെ പറഞ്ഞിരുന്നു. തീർന്നോ? ഒരു തരത്തിലും P V Anvar M L എയെ യു ഡി എഫിലേക്ക് സ്വാഗതം ചെയ്യില്ല എന്ന് ഉറപ്പിച്ചു പറയുന്നു യു ഡി എഫ് കൺവീനർ.
Anwar മാപ്പ് പറഞ്ഞു വരട്ടെ എന്നാണ് K P C C president തന്നെ ഒരു ഘട്ടത്തിൽ പറഞ്ഞത്. എന്റെ പ്രതികരണവും അൻവറിന്റെ യു ഡി എഫ് പ്രവേശനവും തമ്മിൽ ബന്ധപ്പെടുത്തേണ്ടതില്ല. അൻവറിന് വരണമെങ്കിൽ അത് ആവശ്യപ്പെടാം, അത് ചർച്ച ചെയ്യും, അപ്പോൾ ഞാൻ എൻ്റെ അഭിപ്രായം പറയും. യു ഡി എഫ് കൺവീനർ ഒരു അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞാൽ അതിലൊരു മാറ്റമുണ്ടാകാൻ സാധ്യത വളരെ വളരെ കുറവാണ്. അതിന് വലിയ പ്രാധാന്യമുണ്ട് യു ഡി എഫിൽ. പിന്നീട് congress ഒരു രാഷ്ട്രീയ തീരുമാനം എടുത്തു കഴിഞ്ഞാൽ സ്വാഭാവികമായും എം എം ഹസനും അത് അനുസരിക്കേണ്ടി വരും എന്നല്ലാതെ തന്റെ അഭിപ്രായത്തിൽ ഒരു മാറ്റവും ഉണ്ടാകില്ല എന്ന് എം എം ഹസൻ പറഞ്ഞു വെക്കുന്നു. എന്ന് വെച്ചാൽ അത്ര എളുപ്പമല്ല കാര്യങ്ങൾ, ഒരു ചർച്ചയിലൊന്നും തീരുന്ന പ്രശ്നമല്ല. അതുകൊണ്ട് ആ വെള്ളം വാങ്ങിവെച്ചേര് എന്നാണ് എം എം ഹസൻ പറയുന്നത്. ഇനി പി വി അൻവറിന്റെ മുന്നിലുള്ള ഒരേ ഒരു വഴി മുസ്ലിം ലീഗിൽ ചേരുക എന്നതാണ്. മുസ്ലിം ലീഗിൽ ചേരുകയോ മുസ്ലിം ലീഗിന്റെ സ്വതന്ത്രനായി നിൽക്കുകയും ചെയ്യുക എന്നതാണ്. അതാകും പി വി അൻവറിന്റെ രാഷ്ട്രീയ ഭാവി. കോൺഗ്രസിലേക്കോ അതല്ലെങ്കിൽ യു ഡി എഫിലേക്കോ ഒരു കക്ഷി എന്ന നിലയിൽ ഡി എം കെക്കോ പി വി അൻവറിനോ പ്രവേശനം ഉണ്ടാകില്ല എന്ന് തീർത്തു പറയുകയാണ് congress നേതാക്കൾ ചെയ്യുന്നത്. ഇന്നലെ vd satheeshan പറഞ്ഞത് അതുപോലെ ഒന്നുകൂടി ആവർത്തിക്കുന്നു M M Hassan. K P C C vice president V T Balram കഴിഞ്ഞ ദിവസം പറഞ്ഞത് ഒന്നുകൂടി ഉറപ്പിക്കുന്നു M M Hassan, U D F convener.